ഹായ്, ഞാൻ Ajith. എല്ലാവർക്കും സ്വാഗതം. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അർജുന് സംഭവിച്ച ആക്സിഡന്റിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ മണ്ണിനടിയിൽ അർജുന്റെ ഭാരത് ബെൻസ് ട്രക്ക് ഉണ്ടാവുമെന്നും അതിനുള്ളിൽ അയാൾ ജീവനോടെ ഉണ്ടാവുമെന്നും 4-5 ദിവസത്തോളം നമ്മൾ വിശ്വസിച്ചു. പക്ഷെ മണ്ണ് മാറ്റിയപ്പോൾ ട്രക്ക് അവിടെ ഇല്ല, നദിയിൽ പോയെന്ന് മനസ്സിലായി. പക്ഷെ കരയിൽ ഇങ്ങനെ മണ്ണിനടിയിൽപ്പെട്ട ഒരു ട്രക്കിന്റെ ക്യാബിനുള്ളിൽ ക്യാബിന് കേടൊന്നും പറ്റിയില്ലെങ്കിൽ എന്നാൽ പുറത്തുനിന്നുള്ള എയർ ഒട്ടും കയറാത്ത അവസ്ഥയിൽ നമുക്ക് എത്ര നാൾ ജീവനോടെ ഇരിക്കാൻ കഴിയും എന്നൊരു ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. ആ ചോദ്യത്തിന്റെ ഒരു സയന്റിഫിക്കായ വിശദീകരണമാണ് ഈ വീഡിയോയിൽ. ട്രക്ക് മാത്രമല്ല, ഒരു കാറ് ഇങ്ങനെ പെട്ടാലും കാറ്റ് കടക്കാത്ത, എയർ കയറാത്ത, സീൽഡായ ഒരു റൂമിനകത്ത് പെട്ടുപോയാലും നമുക്ക് എത്ര നാൾ ജീവിച്ചിരിക്കാൻ കഴിയും? അതെല്ലാം ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്ന കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാവും. ആദ്യം തന്നെ അനിമേഷനിൽ ഒരു വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സാധാരണ ഈ ചാനലിൽ കാണുന്ന പോലെ 2D animation അല്ല, 3D ആണ്. ഞാൻ ബ്ലെൻഡർ എന്ന 3D animation software പഠിക്കുന്നുണ്ട് സ്വന്തമായിട്ട് തന്നെ. പല എക്സ്പ്ലനേഷൻ വീഡിയോസും ചെയ്യാൻ 3D വേണം. അപ്പോൾ വീഡിയോയിലേക്ക് വരാം. 3 കാര്യങ്ങളാണ് നമുക്ക് ജീവൻ നിലനിർത്താൻ മെയിനായിട്ട് വേണ്ടത്: വായു, വെള്ളം, ആഹാരം. ബാക്കി 2 കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആഹാരമില്ലാതെ 3 ആഴ്ച മുതൽ 2 മാസം വരെ ജീവൻ നിലനിർത്താൻ കഴിയുമെന്നാണ് പറയുന്നത്, വെള്ളം മാത്രം കുടിച്ച്. അപ്പോൾ ആഹാരമില്ലായ്മ പെട്ടെന്നൊന്നും നമ്മുടെ ജീവൻ എടുക്കില്ല. ഇനി കുടിവെള്ളം. നമ്മുടെ ബോഡി വെയ്റ്റിൻ്റെ 50 മുതൽ 75% വരെ വെള്ളത്തിൻ്റെ ഭാരമാണ്. അപ്പോൾ വെള്ളം വളരെ വളരെ പ്രധാനമാണ്. വെള്ളം കുടിക്കാതെ നമുക്ക് ജീവൻ നിലനിർത്താൻ കഴിയുക വെറും 3 ദിവസം മാത്രമാണ്. അങ്ങേയറ്റം 5 ദിവസം, അതിൽ കൂടുതൽ പറ്റില്ല. ഡീഹൈഡ്രേഷൻ ജീവനെടുക്കും. സാധാരണ രീതിയിൽ 2 ലിറ്റർ മുതൽ 3 ലിറ്റർ വരെ വെള്ളം ഒരു ദിവസം നമുക്ക് ആവശ്യമാണ്. പക്ഷേ മിനിമം 1 ലിറ്റർ വെള്ളമെങ്കിലും വേണം ഇങ്ങനത്തെ അവസ്ഥയിൽ ജീവൻ പിടിച്ചു നിർത്താൻ. അപ്പോൾ എത്ര ലിറ്റർ വെള്ളം വണ്ടിക്കുള്ളിലുണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിനുള്ളിലെ നമ്മുടെ അതിജീവനം. ഇനി വായു. ഇതാണ് ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത സാധനം. ഒട്ടും ശ്വാസം എടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ 30 സെക്കൻഡ് മുതൽ 3 മിനിറ്റിനുള്ളിൽ നമ്മുടെ ബോധം പോകും. 4 മിനിറ്റ് മുതൽ 6 മിനിറ്റിനുള്ളിൽ മരണം സംഭവിക്കും. ഇവിടെ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് അർജുന് സംഭവിച്ചത് എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന പോലെ പെട്ടുപോകുന്നു എന്ന് കരുതുക. ഈ ട്രക്ക് ക്യാബിൻ മണ്ണുകൊണ്ട് മൂടി. വാഹനത്തിനുള്ളിൽ നമ്മൾ സുരക്ഷിതരാണ്, ക്യാബിന് ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ മണ്ണ് വീണ് പുറത്തുനിന്ന് വായു കയറാത്ത രീതിയിൽ സീൽഡാണ്. അകത്ത് ശ്വസിക്കാനുള്ള വായുണ്ട്, പക്ഷെ അതിലെ ഓക്സിജനാണ് നമ്മുടെ ശരീരത്തിന് വേണ്ടത്. നമ്മൾ ശ്വസിക്കുന്തോറും അത് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അകത്തെ ആ ഓക്സിജൻ കൊണ്ട് എത്ര നാൾ നമുക്ക് ജീവിക്കാൻ കഴിയും എന്നതാണ് റിയൽ ചോദ്യം. അതിനാദ്യം എത്ര ഓക്സിജൻ വണ്ടിക്കുള്ളിലെ എയറിലുണ്ട് എന്നറിയണം. ഇതുപോലെ ഏതാണ്ട് 1.5 മീറ്റർ ഉയരവും 2 മീറ്റർ നീളവും 2 മീറ്ററിൽ കൂടുതൽ വീതിയുമുള്ള ഒരു ട്രക്കിൻ്റെ ഡ്രൈവർ ക്യാബിൻ്റെ അകത്തെ വലിപ്പം അഥവാ എയറിന് നിൽക്കാനുള്ള സ്പേസ്, വോളിയം.
6350 ലിറ്റർ എന്ന് കിട്ടും. അതിൽ അകത്തെ എക്യുപ്മെന്റ്സ് ഒക്കെ എടുക്കുന്ന സ്ഥലം പോയിട്ട് ഒരു 6000 ലിറ്റർ എയർ അകത്തുണ്ട് എന്ന് കണക്കാക്കാം. എയറിൽ 21% ഓക്സിജന്റെ അളവ്. അപ്പോൾ ഈ 6000 ലിറ്ററിൽ 1260 ലിറ്റർ ഓക്സിജൻ ഉണ്ട്. ബാക്കിയുള്ള 79%-ൽ 78% നൈട്രജനും പിന്നെയുള്ള 1% മറ്റുള്ള എല്ലാ വാതകങ്ങളും കൂടിയാണ്. അപ്പോൾ നമുക്ക് ശ്വസിക്കാൻ 1260 ലിറ്റർ ഓക്സിജൻ അകത്തുണ്ട്. ഇനി നമുക്ക് എത്ര ഓക്സിജൻ വേണം ഒരു ദിവസത്തേക്ക് എന്നറിയണം. ഒരു മിനിറ്റിൽ നമ്മൾ ഏതാണ്ട് 6 ലിറ്റർ മുതൽ 8 ലിറ്റർ വരെ വായു അകത്തേക്കെടുത്ത് പുറത്ത് വിടുന്നു എന്നാണ് കണക്ക്. ഓക്സിജൻ അല്ല, എയർ മൊത്തത്തിൽ. റെസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ള കണക്കാണിത്. വർക്കൗട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്ട്രെസ് വരുമ്പോൾ ഒക്കെ അത് 40 മുതൽ 100 വരെ ലിറ്റർ എന്ന കണക്കിലേക്ക് വരും എന്ന് പറയുന്നു ഒരു മിനിറ്റിൽ. അപ്പോൾ ഇവിടെ നമ്മൾ പാനിക് ആവാതെ ശാന്തമായിട്ടിരിക്കുന്നു എന്ന് സങ്കല്പിക്കാം. അപ്പോൾ ആവറേജ് 7 ലിറ്റർ എയർ ഒരു മിനിറ്റിൽ ശ്വസിക്കുന്നു എന്ന് കൂട്ടിയാൽ ഒരു മണിക്കൂറിൽ എത്രയാവും? 60 മിനിറ്റ് കൊണ്ട് 420 ലിറ്റർ എയർ. അതിൽ 21% ഓക്സിജൻ വീതം നമ്മൾ അകത്തേക്ക് എടുക്കുന്നുണ്ട്. പക്ഷേ ശ്വാസം പുറത്തേക്ക് വിടുന്നതിൽ അതിൽ 15% ഓക്സിജനും തിരിച്ച് പുറത്തേക്ക് തന്നെ പോകുന്നുണ്ട് എന്നാണ് കണക്ക്. അതായത് ഓരോ ശ്വാസത്തിലും നമ്മൾ 6% ഓക്സിജനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂറിൽ നമ്മുടെ ഓക്സിജൻ ഉപയോഗം 420 ലിറ്ററിൻ്റെ 6%, 25.2 ലിറ്റർ. അപ്പോൾ എത്ര മണിക്കൂറത്തേക്ക് വേണ്ടിയുള്ള ഓക്സിജൻ ഈ വണ്ടിക്കകത്തെ 6000 ലിറ്റർ എയറിലെ 1260 ലിറ്ററിൽ ഉണ്ട്? 50 മണിക്കൂറിൻ്റെ. പക്ഷേ ഓക്സിജൻ തീരുന്നവരെ നമുക്ക് ശ്വസിക്കാൻ കഴിയില്ല. ഈ 21% എന്നത് 19.5% താഴെ പോകുമ്പോൾ തന്നെ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു തുടങ്ങും. 10% താഴെ വളരെ ഡേഞ്ചറസ് ആണ്. 6% താഴെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നമുക്ക് മാക്സിമം തന്നെ നോക്കാം. അപ്പോൾ ഈ 1260-ൻ്റെ 6% 75.6 ലിറ്റർ ഓക്സിജൻ ബാക്കിയുള്ളവരെ ഉപയോഗിക്കാം എന്ന് പറയാം മാക്സിമം. അതായത് 1184.4 ലിറ്റർ ഓക്സിജൻ യൂസ് ചെയ്യാൻ കഴിയും. അതായത് ഈ അവസ്ഥയിൽ ഈ രീതിയിൽ ഏതാണ്ട് 47 മണിക്കൂർ യൂസ് ചെയ്യാനുള്ള ഓക്സിജൻ ഇവിടെയുണ്ട്. റൗണ്ട് ചെയ്ത് പറഞ്ഞാൽ 2 ദിവസം. ഇനി നമ്മൾ ഈ കണക്ക് കൂട്ടിയതിൻ്റെ ഇരട്ടി എയർ അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ മാക്സിമം 4 ദിവസം. പക്ഷേ ഇതൊന്നുമല്ല റിയാലിറ്റി. ഇവിടെ നമ്മൾ കണക്കാക്കാത്ത ഒന്നുണ്ട്. നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫാക്ടറി ആണെന്നത്. എക്സേൽ ചെയ്യുമ്പോൾ അഥവാ നിശ്വാസം വിടുമ്പോൾ നമ്മൾ ആ വായുവിൻ്റെ 4% കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നുണ്ട്. ശ്വസിച്ചിട്ട് പുറത്തുവിടുന്ന എയറിൻ്റെ 4%. നല്ല ഫ്രഷ് എയറിൽ വെറും 0.04% മാത്രമാണ് കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളത്. വളരെ വളരെ ചെറിയൊരു അളവാണത്. അതായത് നേരത്തെ പറഞ്ഞ ആ 1% ഇതിൻ്റെ അളവ് ഇത്ര ചെറുതാണ്. സിറ്റി ഏരിയയിൽ ഈ കണക്ക് 0.09% വരെ കൂടാം. എന്നാലും 0.1% താഴെ നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കും. 0.1-നും 0.2-നും ഇടയിൽ നമുക്ക് കറക്കം തുടങ്ങും. 0.2-നും 0.5-നും ഇടയിൽ തലവേദന അനുഭവപ്പെടും. 1% കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ ശ്വസിക്കുന്ന വായുവിലുണ്ടായാൽ സംഗതി ഡേഞ്ചറസ് ആവും. അത് 4%-ലെത്തിയാൽ മരണം ഉറപ്പ്.
ഇവിടെ 0.04% എന്ന നോർമൽ കണക്കെടുക്കുകയാണെങ്കിൽ ഈ 6000 ലിറ്ററിൽ വെറും 2.4 ലിറ്റർ മാത്രമാണ് കാർബൺ ഡയോക്സൈഡിന്റെ അളവ്. അപ്പോൾ ഡെഡ്ലി ലെവൽ 6000-ന്റെ 4%, 240 ലിറ്റർ, നോർമലിന്റെ 100 ഇരട്ടി. ഓരോ ശ്വാസത്തിലും നമ്മൾ 4% വീതം കാർബൺ ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറിൽ 420 ലിറ്ററിന്റെ 4%, 16.8 ലിറ്റർ കാർബൺ ഡയോക്സൈഡ് എന്ന വിഷം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഡെഡ്ലി ആയ 240 ലിറ്റർ ആവാൻ ഭാഗം 16.8, 14 മണിക്കൂർ മതി, അല്ലെങ്കിൽ 15 മണിക്കൂർ. നമ്മുടെ കാർബൺ ഡയോക്സൈഡ് തന്നെ നമ്മുടെ കാലനാവും. നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഇരട്ടി എയർ അവിടെ ഉണ്ടായിരുന്നു എന്ന് കൂട്ടിയാലും 28 മണിക്കൂർ അല്ലെങ്കിൽ 30 മണിക്കൂർ മാക്സിമം. 1.5 ദിവസം പോലും ഇല്ല, 1.25 ദിവസം. ഇതാണ് അവസ്ഥ. അപ്പോൾ മണ്ണടിയിൽപ്പെട്ട വാഹനത്തിലായാലും എയർ കയറാത്ത ഒരു മുറിയിൽ അടച്ചിടപ്പെട്ടാലും അവിടെ എത്ര ഭക്ഷണമുണ്ടെന്നോ വെള്ളമുണ്ടെന്നോ എന്നതൊന്നുമല്ല, ഓക്സിജനുമല്ല നമ്മുടെ അതിജീവനത്തെ തീരുമാനിക്കുന്നത്. നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന കാർബൺ ഡയോക്സൈഡാണ് നമ്മുടെ അന്തകനാവുക. ഇതൊന്നും ആർക്കും ഫേസ് ചെയ്യേണ്ടി വരാതിരിക്കട്ടെ. പക്ഷെ നമ്മളിവിടെ പറഞ്ഞ കണക്കുകൊണ്ട് ഇതുപോലൊരു അവസ്ഥയിൽപ്പെട്ട ആളിനെ എത്ര വേഗത്തിൽ പുറത്തെത്തിച്ചാൽ അയാളുടെ ജീവൻ രക്ഷിക്കാം എന്ന് പെട്ടെന്നൊന്ന് കണക്കുകൂട്ടാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഒരു പുതിയ അറിവ് കിട്ടിയെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.